ആവണശ്ശേരി ഇടവകയിലെ ഫാദർ ലിജോ ചാലിശ്ശേരിക്ക് എൻ്റെ ഒരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. എല്ലായിടത്തും കയറി ചെല്ലുന്നത് പോലെ എന്തെങ്കിലും ഒരു മായാജാലം കാണിച്ച് വോട്ട് പിടിക്കാമെന്നുള്ള ധാരണയിൽ ബി ജെ പി ഭരിക്കുന്ന പഞ്ചായത്തിലെ ആവണശ്ശേരിയിലെ ഒരു ഇടവകയിലേക്ക് ഈ പറയപ്പെടുന്ന സുരേഷ് ഗോപിയും സംഘവും പോവുകയാണ്. അങ്ങനെ ഇവരൊക്കെ കൂടിയിട്ട് ഈ പറയപ്പെടുന്ന തൃശ്ശൂരിലെ ഈ ആവണശ്ശേരിയിൽ കയറിയിട്ട് പള്ളിയിൽ കയറിയിട്ട് അച്ഛനോട് പറഞ്ഞ് കാര്യങ്ങൾ സംസാരിച്ച് വോട്ട് പിടിക്കാനുള്ള ശ്രമം അങ്ങ് നടത്തുന്നു. പിന്നെ നടന്നത് സുരേഷ് ഗോപിയുടെ കണ്ടം വഴിയുള്ള ഓട്ടമാണ്. കാരണം ഇങ്ങനെ തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചോദിക്കേണ്ടത് മുഖത്ത് നോക്കി ചോദിക്കാൻ ആർജവം കാണിച്ചില്ല എങ്കിൽ നാളെ ഇവരൊക്കെ തെരഞ്ഞെടുപ്പിലൂടെ വിജയിച്ച് നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഓച്ചാനിച്ച് നിൽക്കേണ്ടി വരും. പഴയ കാലത്തെ ആ സംസ്കാരം വീണ്ടും കേരളത്തിൽ ഉണ്ടാകാൻ പോകും. ചോദ്യം ചോദിക്കേണ്ട ഇടത്ത് ചോദിക്കേണ്ടതുപോലെ അച്ഛൻ അങ്ങ് ചോദിച്ചു. സബാഷ്, ഗുഡ്, ഇതാവണം, ഇങ്ങനെ ആവണം പള്ളിയിലച്ഛന്മാർ. സുരേഷ് ഗോപിയും സംഘവും അങ്ങ് കയറിയതായിരുന്നു. പിന്നീട് സംഭവിച്ചത് എന്താണെന്നുള്ളത് വീഡിയോ നോക്കിയിട്ട് തന്നെ നമുക്ക് പറയാം. വളരെ രസകരമായിട്ടുള്ള സംഭവമാണ്.
കേസെടുത്തു. നമ്മൾ ആരോടും ചോദിക്കുന്നു?
ഇപ്പൊ അവിടെ നടക്കുന്നത് ഭയങ്കര ഭയങ്കരമായി നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത
അല്ല അല്ല, ഞാൻ ചോദിക്കുന്നത് മോദി ഇടപെട്ടോ? മോദി ഇടപെട്ടോ? മോദി ഇടപെട്ടോ? ശബരിമലയിൽ വന്നല്ലോ, വന്നല്ലോ.
ഒരാൾ ഇറങ്ങിപ്പോകുന്നുണ്ട്. അത് ഈ കൂട്ടത്തിൽ വന്ന ആളാണോ എന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ ആ വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാം. ഒരാൾ സുരേഷ് ഗോപിയുടെ കൂടെ വന്ന ആളാണോ ഇനി പള്ളിയിലുള്ള ആളാണോ എന്നറിയില്ല. എന്തായാലും സുരേഷ് ഗോപിയുടെ ഈ വിശദീകരണത്തിൽ അച്ഛൻ എന്തായാലും തൃപ്തിയുള്ള ആളായിട്ട് തോന്നുന്നില്ല. അപ്പൊ മെല്ലെ അങ്ങ് നമ്മളൊന്നും ഇല്ലേ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോകുന്ന ഒരു സാധനമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അത് നോക്കാം, ആ വീഡിയോ ഞാൻ ഒന്നുകൂടി പ്ലേ ചെയ്യാം, നോക്കിക്കോ. അയാളങ്ങ് ഇറങ്ങിപ്പോയി
ഒരു വിഭാഗവും
അവരുടെ സേഫ്റ്റി സേഫ്റ്റി ഭയങ്കര പ്രധാനമല്ല. അതിനു വേണ്ടി അവിടെ അത് ഞങ്ങളുടെ വിഷമം തന്നെ പറഞ്ഞത്, ഞങ്ങളുടെ ഇവിടുത്തെ വികാരം
പോയി
ഞങ്ങൾ എന്നൊന്നുമില്ല, നമ്മൾ
പറയുന്നതാണ് ഞങ്ങൾ. അതെ, അത് പറഞ്ഞത് ക്രിസ്ത്യാനികളോട് അവർ കാണിക്കുന്ന ആ ഒരു വിഷമം മണിപ്പൂരിൽ
പച്ചക്ക് പറഞ്ഞു. പച്ച സുരേഷ് ഗോപിയുടെ തൊലി അങ്ങ് ഉരിഞ്ഞു പോയിട്ടുണ്ടാകും. അമ്മാതിരി പറച്ചിൽ. അച്ഛ കിടിലൻ അച്ഛ. ഇതുപോലെ അവിടെ ഓരോ പള്ളിയിലെയും അച്ഛന്മാര് ചോദിക്കണം. ഇവന്മാര് ക്രിസ്ത്യൻ ക്രിസ്ത്യാനികളുടെ വോട്ടും തേടി ക്രിസ്ത്യാനികളുടെ ഇടവകയിലേക്ക് പള്ളിയിലേക്ക് വരുമ്പോ ചോദിക്കണം നെഞ്ചും വിരിച്ച്, മണിപ്പൂരിൽ നിങ്ങളുടെ മോദി എന്ത് ചെയ്തു? ലോകത്തെ പലയിടങ്ങളിലേക്കും പോകാൻ, പല ദ്വീപുകളിലേക്ക് പോകാൻ നരേന്ദ്രമോദിക്ക് സാധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇന്ത്യ രാജ്യത്തുള്ള ഒരിടത്തേക്ക്, ഒരു മണിപ്പൂരിലേക്ക് വരാൻ നരേന്ദ്രമോദിക്ക് സാധിക്കാതെ? എന്താ ഫ്ലൈറ്റ് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണോ എന്ന് ചോദിക്കണം. അത് ചോദിക്കാൻ തൻ്റെ ഇടമുള്ളവന് മാത്രമേ നാളുകളിൽ നിലനിൽപ്പുള്ളൂ. അത് ഈ അച്ഛൻ വളരെ ഭംഗിയായി ചെയ്തു. ഇനി അങ്ങോട്ട് കാണാം.
ഇടപെട്ടിരിക്കുക എന്നുള്ളതാണ്. അതിൽ ശക്തമായിട്ട് നടപടിയെടുത്ത് അതിനായിട്ട് ഒരു ഇടപെടൽ വാക്ക് പോലും അതിനെക്കുറിച്ച് പറയുകയോ ഒന്നും ചെയ്യാതെ ചെയ്യാണ് വേണ്ടത്. അല്ലെങ്കിൽ നടപടി ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ അവിടെയുള്ള നമ്മുടെ അച്ഛന്മാരോട് വർക്ക് ചെയ്യുന്നത്.
നടപടിയൊക്കെ ഞങ്ങൾ ചെയ്തു എന്ന് അച്ഛനോട് സുരേഷ് ഗോപി പറയാം. ഇതിൽ ക്ലിയർ ആവുന്നില്ല വോയിസ്, അത് നിങ്ങളിങ്ങനെ ശ്രദ്ധിച്ച് കേട്ടാൽ മനസ്സിലാവും. ഞങ്ങൾ ചെയ്യേണ്ടതൊക്കെ അവിടെ ചെയ്തിട്ടുണ്ട് മോദിജി എന്നുള്ളതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. അപ്പൊ അച്ഛൻ പറയണ ഇപ്പോഴും അവിടെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഉത്തരവില്ല. അപ്പൊ ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കാണിക്കുക എന്ന് പറഞ്ഞതുപോലെ സുരേഷ് ഗോപിയുടെ അടുത്തൊരു തന്ത്രപരമായിട്ടുള്ള നീക്കമുണ്ട്, അത് കണ്ടോളൂ.
അല്ല, നമ്മുടെ അച്ഛന്മാർ വർക്ക് ചെയ്യുന്നത് അവര് പറയുന്ന വേദന നമ്മൾ കേൾക്കുന്നതുകൊണ്ടാണ് ഞാൻ അത്ര ഇതുകൊണ്ട് പറഞ്ഞത്.
ഇനി അതിന്റെ പശ്ചാത്തലത്തിൽ ഇനി വേണ്ടാന്ന് വെച്ചാൽ അവിടെ തീർന്നു.
അല്ല, പ്രശ്നങ്ങൾ തീർക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നാണ് എന്നുള്ളത്. നമുക്ക് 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 എന്താണ് നമുക്ക്
ഉത്തരം കിട്ടിയില്ല, നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. അച്ഛനെയും കൂട്ടി മെല്ലെ അങ്ങോട്ട് പോവാം. കാരണം വീഡിയോഗ്രാഫർ ഫോട്ടോഗ്രാഫറൊക്കെ കൊണ്ടുവന്നതുകൊണ്ട് അവർ പകർത്തുക. അവരിതെടുക്കുമ്പോൾ അച്ഛൻ പറയുന്നതൊന്നും കേൾക്കാൻ പാടില്ല. മെല്ലെ അങ്ങ് കർട്ടന്റെ കർട്ടന്റെ ആ മറയൊക്കെ കാണാൻ വേണ്ടി സാധിക്കും.
സപ്പോർട്ട് ചെയ്യുമ്പോൾ
അങ്ങനെയുള്ള ഇത്രയധികം വൃക്ഷങ്ങളെടുത്ത് നാല് അഞ്ച് വർഷത്തെ നിശ്ചയം
എങ്ങനെ പറയാ, നാറ്റിക്കരുത്. ഇതിനൊക്കെ ഒരു ബി ജി എം ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുന്ന കാര്യം, അച്ഛോ നാറ്റിക്കരുത്, ദയവ് ചെയ്തിട്ട് പെട്ടുപോയി എന്നുള്ളതൊക്കെയാണ് ഇതിനൊക്കെ ബി ജി എം ഇട്ട് കേട്ടേണ്ടത്. കെഞ്ചാണ് സുരേഷ് ഗോപി അച്ഛനോട് കെഞ്ചാണ്. പക്ഷെ അച്ഛൻ നിലപാടിൽ നിന്ന് ഒരിഞ്ച് പിന്നോട്ട് പോകുന്നില്ല. അല്ല, നെഞ്ചുറപ്പോട് കൂടിയിട്ട് നെഞ്ചും വിരിച്ചുകൊണ്ട് അച്ഛൻ നിലപാട് പറയേണ്ടതുപോലെ പറഞ്ഞു. അച്ഛൻ ബിഗ് സല്യൂട്ട് അച്ഛാ.
നാല് അഞ്ച് വർഷത്തെ നിശ്ചയം
വേദന ഭയങ്കര വേദന.
എന്നിട്ടും അച്ഛൻ ഈ പറയപ്പെടുന്നതിലൊന്നും തൃപ്തിപ്പെടുന്നില്ല. ഇതൊക്കെ ഓരോ മത നേതാ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ വിഭാഗത്തിലെ ഓരോ മത നേതാക്കളും മനസ്സിലാക്കേണ്ട കാര്യമാണ്. മതമോ ജാതിയോ ഒന്നും തിരിച്ചു പറയുന്നൊന്നുമല്ല. രാജ്യത്ത് മണിപ്പൂരിൽ നിരപരാധികളായിട്ടുള്ള മനുഷ്യർ, അവർ ക്രിസ്ത്യാനികളായി എന്നുള്ളത് മറ്റൊരു കാര്യം, നിരപരാധികളായിട്ടുള്ള ഒരുപാട് മനുഷ്യന്മാർ മണിപ്പൂരിൽ ഇരകളാക്കപ്പെട്ട് അവരെ വേട്ടയാടി അവരുടെ വീടും നാടും ഉപേക്ഷിച്ച് പലായനം ചെയ്യുന്നതിലൂടെ അവിടെ നിന്നും വിടാതെ പിന്തുടർന്ന് പിടിച്ച് അവരെ ഇല്ലാതാക്കുന്ന വളരെ ദയനീയമായ ഒരവസ്ഥ രാജ്യത്ത് നടന്നപ്പോ അതിനെതിരെ വ്യക്തമായ നിലപാടെടുക്കാനോ കൃത്യമായ ഇടപെടൽ നടത്താനോ സാധിക്കാത്തവർ എന്തടിസ്ഥാനത്തിൽ വോട്ട് ചോദിക്കുന്നു എന്നുള്ള ചോദ്യം ചോദിക്കുന്നിടത്താണ് ജനാധിപത്യം ഉണ്ടാകുന്നത്. അവിടെയാണ് ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യം കൃത്യമായി ഒരു പൗരൻ ഉപയോഗിക്കുന്നത്. അതിലൂടെയാണ് അവന് വോട്ടവകാശ വോട്ടവകാശം എന്താണ്, എങ്ങനെയാണ് വോട്ട് ചെയ്യേണ്ടത്, ആർക്കാണ് വോട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് ജനങ്ങളോട് പറഞ്ഞ് കൊടുക്കുന്നത്. അത് ഈ അച്ഛൻ കാണിച്ചു തന്നു. ഇതൊരു മാതൃകയാണ്. അപ്പൊ സുരേഷ് ഗോപി കഴിവിന്റെ പരമാവധി ചെയ്യാം. ചെറിയ പണിയൊന്നുമല്ല സുരേഷ് ഗോപി എടുക്കുന്നത്, നല്ല ഒന്നാം തരം പണിയെടുക്കുന്നുണ്ട് സുരേഷ് ഗോപി.
നല്ല ഒന്നാം തരം പണി. പക്ഷേ അച്ഛൻ കൃത്യമായി നിലപാട് പറഞ്ഞതോടുകൂടി ആ നിലപാട് പറച്ചിലിലൂടെ ഇല്ലാതെയാവുകയാണ് സുരേഷ് ഗോപി അവിടെ ചെയ്യുന്നത്. കാരണം കേവലം ഇപ്പോ ഹിന്ദു വോട്ട് മാത്രം കിട്ടിയാൽ മാത്രം പോരാ, ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യൻ വോട്ടും കൂടി പെട്ടിയിലാക്കി കഴിഞ്ഞാൽ തൃശ്ശൂരിൽ സുരക്ഷിതനാകാം എന്നുള്ള ഒരു തോന്നൽ സുരേഷ് ഗോപിക്കുണ്ട്. ആ തോന്നലിനേറ്റ തോന്നലിനേറ്റ ഒരു വലിയ വിള്ളലാണ് ഈ അച്ഛന്റെ വാക്ക്. ഒരച്ഛന്റെ വാക്ക് എന്ന് സുരേഷ് ഗോപി ഒരു സിനിമയിൽ പറയുന്നുണ്ട്. അതേപോലെയാണ് എനിക്ക് പറയേണ്ടത്, ഇതൊരച്ഛന്റെ രോദനം, ഇതൊരച്ഛന്റെ രോദനം എന്നല്ലാതെ എനിക്ക് പുറത്തൊന്നും പറയാനില്ല. ഇത് സുരേഷ് ഗോപിക്ക് കിട്ടിയ കിടിലൻ പണിയാണ്. ഇതിന് ഞാൻ പറയുന്നത് ഒന്നുമല്ല, ജനകൻ എന്നുള്ള സിനിമയിൽ സുരേഷ് ഗോപി പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗിന് കൊണ്ട് ഇതിന് ഇതിന് ഞാൻ മറുപടി കൊടുക്കുകയാണ്. ഇതൊരച്ഛന്റെ രോദനം എന്നതിനപ്പുറത്ത് രോദനം എന്നുള്ളത് മാറ്റിയിട്ട് ഞാൻ പറയുകയാണ്, ഇതൊരച്ഛന്റെ നിലപാട്, ഇതൊരു നെഞ്ചുറപ്പുള്ള ചങ്കുറപ്പുള്ള ഒരച്ഛന്റെ നിലപാട് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്തായാലും സുരേഷ് ഗോപിക്ക് കിട്ടിയത് നല്ലോണം കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം കൂടെയുള്ളവന്മാരെ സുരേഷ് ഗോപി ഇങ്ങനെ നോക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഇങ്ങനെ ഒരു ഇടവ പള്ളിയുണ്ട്, അവിടെ പോകാന്ന് പറഞ്ഞ് ചിലപ്പോൾ സുരേഷ് ഗോപിയെ കൂട്ടിക്കൊണ്ടുവന്ന ആരെങ്കിലും ഒക്കെ ആയിരിക്കാം. അച്ഛൻ്റെ കിട്ടിലൻ ചോദ്യങ്ങൾക്ക് ചോദ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ സുരേഷ് ഗോപി ഇങ്ങനെ കൂടെ വന്നവരൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അവന്മാരുടെയൊക്കെ കാര്യം കട്ടപ്പുകയായിരിക്കും. കാരണം സുരേഷ് ഗോപിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, എവിടെയെങ്കിലും കൊണ്ടുപോയി പെടുത്തി കഴിഞ്ഞാൽ പെടുത്തിയവനെ വിടുന്ന ഒരു സ്വഭാവം സുരേഷ് ഗോപിക്കില്ല. അപ്പൊ എന്തായാലും സുരേഷ് ഗോപിയുടെ കാര്യം ആകെ കട്ടപ്പുകയാണ്. ഒരു കാര്യം വ്യക്തമായി പറഞ്ഞു തരാം, തൃശ്ശൂരിലെ ജനങ്ങളൊന്നും മണ്ടന്മാരല്ല. അത് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക എന്നുള്ളതാണ്. തൃശ്ശൂരിലെ ജനങ്ങൾ അങ്ങനെ വിഡ്ഢികളൊന്നുമല്ല. ഒരു സുപ്രഭാത നിമിഷത്തിൽ എല്ലാം മറന്ന് സുരേഷ് ഗോപിയുടെ ഈ പറയപ്പെടുന്ന മായാജാല വിദ്യയിൽ പെട്ടുപോയി സുരേഷ് ഗോപി വോട്ട് ചെയ്യും എന്നുള്ള ഒരു തോന്നലുണ്ടെങ്കിൽ അതൊക്കെ മായ്ച്ചു കളയാം. അവരവിടെ ചിലപ്പോൾ സുനിൽകുമാറിനോ മുരളീധരനോ അവർ വോട്ട് ചെയ്തേക്കാം. പക്ഷേ ചാണകക്കുഴിയിലേക്ക് തൃശ്ശൂരിലെ ജനങ്ങൾ വീഴില്ല എന്നുള്ള വ്യക്തമായൊരു വിശ്വാസം എനിക്കുണ്ട്. അത് അതേപടി നടക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ. നല്ല രീതിയിലുള്ള തിരിച്ചടികൾ ഇവർക്ക് ലഭിക്കട്ടെ എന്നല്ലാതെ എനിക്ക് മറ്റൊന്നും പറയാനില്ല. എന്തായാലും ഇത് ബി ജെ പിയെ മൊത്തത്തിൽ നാണം കെടുത്തുന്ന ഒരു വീഡിയോ ആയി, ഇതൊരു വലിയൊരു തിരിച്ചടിയായി മാറുമെന്നുള്ള സംശയ കാര്യത്തിൽ സംശയം വേണ്ട. News desk public Kerala.